ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. RoAa collectionsിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കോഡ് സെറ്റാണ് കേട്ടോ ഫസ്റ്റ് കാണിക്കുന്നത്. എംബ്രോയ്ഡറി വർക്കാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ യോക്കിലും സ്ലീ നെക്കിലും സ്ലീവിൻ്റെ എൻഡ് പോർഷനിലും അതുപോലെ ബോട്ടത്തിലും ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആയിരിക്കില്ലേ. ബ്യൂട്ടിഫുൾ ഫോർ കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അതുപോലെ എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നു എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് പ്യൂർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ്. ബോട്ടം പല്ലാസോ ആയിരിക്കും. അതുപോലെ ഷോളും ബോട്ടത്തിലും പ്രിൻ്റാണ് വരുന്നത്. പ്രിൻറ്റഡ് ആൻഡ് ഹാൻഡ് വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. ഹാൻഡ് എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിട്ടുള്ളത്. രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഹാൻഡ് എംബ്രോയ്ഡറിയാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബോട്ടും ഷോളും പ്രിൻറ്റഡ് ആയിരിക്കും കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. പ്യുവർ കോട്ടണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് പ്യുവർ കോട്ടണിൽ തന്നെ വരുന്ന ത്രീ പീസ് സെറ്റാണ്. അനാർക്കലി ആണ് ടോപ്പ് വരുന്നത്. പ്ലേറ്റ് വരുന്നുണ്ട്. ഫ്രണ്ട് പോർഷനിൽ രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹാൻഡ് എംബ്രോയ്ഡറി ആണ് കൊടുത്തിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ ഇതും അവൈലബിൾ ആയിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള സീക്വൻസ് വർക്കും യോക്ക് പോർഷനിൽ അവൈലബിൾ ആണ് കേട്ടോ. ത്രീ ഫോർ സ്ലീവ് ആണ് കൊടുക്കുന്നത്. പ്യുവർ എംബ്രോയ്ഡറി വർക്കാണ്, ഹാൻഡ് വർക്കാണ് കൊടുക്കുന്നത്. മീഡിയം മുതൽ ത്രിബിൾ എക്സൽ ഡബിൾ എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. ഹെവി കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റാണ് നെക്സ്റ്റ് കാണിക്കുന്നത്. പല്ലാസോ തന്നെയാണ് ബോട്ടം വരുന്നത്. അതായത് ഒരുപാട് വിടുത്തുള്ള പല്ലാസോ അല്ല, ഷോള് മൽമൽ കോട്ടണാണ് വരുന്നത്. മിറർ വർക്ക് അവൈലബിൾ ആണ്. അതുപോലെ സിമ്പിൾ സീക്വൻസ് വർക്കും അവൈലബിൾ ആണ് യോക്ക് പോർഷനിൽ കേട്ടോ. വീനെക്കാണ് കൊടുക്കുന്നത്. ഇത് അഞ്ചാറ് ടൈപ്പിൽ വരുന്നുണ്ട് കേട്ടോ. തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപയാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും കളേഴ്സ് ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഹെവി കോട്ടണിലാണ് വരുന്നത്. ത്രീ മീഡിയം മുതൽ ത്രിബിൾ എക്സൽ വരെ അവൈലബിൾ ആയിട്ടുണ്ട്.
തൊള്ളായിരത്തി അൻപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. മീഡിയം മുതൽ ത്രിബിൾ എക്സ് എൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഹെവി കോട്ടണിലാണ് വരുന്നത്. വീനെക്കാണ് കൊടുത്തിട്ടുള്ളത്. മിറർ വർക്ക് അവൈലബിൾ ആയിട്ടുള്ളതുണ്ട്, അല്ലാത്തതുണ്ട് കേട്ടോ. യോക്ക് പോർഷനിൽ മാത്രം, ഈ മൂന്ന് കളേഴ്സിൽ മാത്രമാണ് മിറർ വർക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മറ്റുള്ളത് പ്യുവർ കോട്ടണിൽ വരുന്ന പ്രിന്റഡോട് കൂടിയിട്ടുള്ളതാണ് കേട്ടോ. നെക്സ്റ്റ് എക്സ്പോർട്ട് ക്വാളിറ്റി വരുന്ന ത്രീ പീസ് കളക്ഷനാണ്. പല്ലാസോ ആണ് ബോട്ടം വരുന്നത്. ഷാള് മൽമലായിരിക്കും. പ്യുവർ കോട്ടൺ ആണ് ടോപ്പ് വരുന്നത് കേട്ടോ. മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് ഉള്ളത്. ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഉപകാരപ്പെടുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അതുപോലെ ഇഷ്ടപ്പെട്ട കളക്ഷൻ ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെയാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്.